Bigg Boss Malayalam season six ഇന്നലെ സിജോയെ പുറത്താക്കിയപ്പോൾ ഒരുപാട് പേര് നിരാശപ്പെട്ടല്ലോ. അടുത്തത് ജിന്റോയാണ് പുറത്താക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാലോ? കാരണം ഒരുപാട് പേർ ചൂണ്ടിക്കാണിക്കുന്ന കുറെ കാരണങ്ങളാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. സിജോയെ പോലത്തെ സ്ട്രോങ് മത്സരാർത്ഥിയെ പുറത്താക്കി കഴിഞ്ഞാൽ, അതായത് ടോപ്പ് ഫൈവിൽ വരും, ഒരുപക്ഷെ വിന്നറാവാം, അല്ലെങ്കിൽ നൂറ് ദിവസം അവിടെ നിൽക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പ്രേക്ഷകർ ഇരുന്നത് പോലും ഓപ്പോസിറ്റ് നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതിന്റെ സൂചന നൽകുകയാണ് ഈ സിജോയുടെ പുറത്താക്കൽ എന്നാണ് ഒരുപാട് പേർ കമന്റുമായി വരുന്നത്. എന്തുകൊണ്ടായിക്കൂടാ? ശരിക്കും ചിലപ്പോൾ അത് സംഭവിച്ചേക്കാം. ഇതിൽ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ അടുത്തിടെ നടന്ന എവിക്ഷനൊക്കെ കണ്ടോ? ബിഗ് ബോസിലെ സ്ട്രോങ് മത്സരാർത്ഥിയായ അപ്സര പോയി. രണ്ടാമത് പുറത്തു പോയത് ആര്? അൻസിബ. ഈ രണ്ടുപേരും സ്ട്രോങ് ആണെന്ന് പ്രേക്ഷകർ വിചാരിച്ചു വെച്ചിരുന്നതാണ്. ഇവരെന്തായാലും പുറത്തു പോവില്ലെന്നും പ്രേക്ഷകർ വിചാരിച്ചു. അപ്പൊ എന്താണ് സംഭവിച്ചത്? പ്രേക്ഷകർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ് സംഭവിച്ചത്. ഇതൊരു സൂചന മാത്രമാണ്. അതായത് നിങ്ങൾ വിചാരിക്കുന്ന ആളുകൾ വിജയിക്കണമെന്നില്ല, ചിലപ്പോൾ തോൽക്കാം. അതിന്റെ വേറെ ഒരു വെർഷനാണ് സിജോയുടെ പുറത്താക്കൽ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതുപോലത്തെ സംഭവം ജിന്റോയ്ക്ക് സംഭവിച്ചാൽ എന്ത് ചെയ്യും? കാര്യം പ്രേക്ഷകർ വിചാരിച്ചതിന്റെ ഓപ്പോസിറ്റ് നടക്കാം. അതവർ പ്രേക്ഷകരിലോട്ട് ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓൾറെഡി ഓരോ സ്ട്രോങ് മത്സരാർത്ഥികളെ പുറത്താക്കിക്കൊണ്ട്. സോ അങ്ങനെയാണെങ്കിൽ jinto നേരത്തെ പുറത്താവും. അപ്പോ ഏറ്റവും അവസാനം രണ്ട് വ്യക്തികൾ മാത്രം. അതിലൊന്ന് ടിക്കറ്റ് ടു ഫിനാലെ ജയിച്ച അഭിഷേക്, മറ്റൊന്ന് ജാസ്മിൻ. ജാസ്മിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അഭിഷേകിന് സ്വാഭാവികമായിട്ടും പുറത്ത് വോട്ട് കുറവാണല്ലോ. കുറച്ചൊക്കെ കൂടുതലുണ്ടെങ്കിൽ പോലും അതിന് കുറവായിരിക്കും. സോ അങ്ങനെ സ്വാഭാവികമായിട്ടും ജാസ്മിൻ വിജയിക്കും. അപ്പോൾ അഖിൽ മാരാരും ബാക്കിയുള്ള കുറേ പേരും പറഞ്ഞ കഥകളൊക്കെ വിശ്വസിക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പ് എന്ന് തന്നെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്.